ശബരി ശബരി ആരായിരുന്നു? ജടായുവിന് മോക്ഷം നൽകിയതിനു ശേഷം കബന്ധൻ എന്ന രാക്ഷസനെ വധിക്കുകയും കബന്ധന്റെ ശരീരത്തിൽ നിന്നും ശാപം കിട്ടിയ ധനു എന്ന ഗന്ധർവൻ പുറത്തു വന്ന് രാമനെ സ്തുതിച്ചു വണങ്ങി. ആ ഗന്ധർവൻ ശ്രീരാമലക്ഷ്മണന്മാർക്ക് മതംഗ മഹർഷിയുടെ ആശ്രമം കാട്ടിക്കൊടുത്തു. ആ ആശ്രമത്തിൽ ശബരി എന്നു പേരായ ഒരു പുണ്യവതിയും മഹർഷിയെ ശുശ്രൂഷിച്ചുകൊണ്ട് വളരെ കാലമായി അവിടെ താമസിക്കുന്നു. അവിടെ ചെന്നാൽ സീതാദേവിയെ വീണ്ടെടുക്കുവാനുള്ള വഴികൾ ശബരി പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് മോക്ഷപ്രാപ്തനായി. ശ്രീരാമനും ലക്ഷ്മണനും ഘോരവനത്തിൽ കൂടി മന്ദം മന്ദം നടന്ന് ചാരുത ചേർന്ന ശബരിയാശ്രമത്തിൽ എത്തിച്ചേർന്നു. മതംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ് ശബരി താമസിച്ചിരുന്നത്. ശബരിയുടെ പൂർവ്വവൃത്താന്തം നോക്കാം. ചിത്രകവചൻ എന്ന ഗന്ധർവന്റെ ഏകപുത്രിയായിരുന്നു മാലിനി. യൗവനയുക്തയായപ്പോൾ താപസനായ വീതിഹോത്രൻ എന്ന ബ്രാഹ്മണൻ അവളെ വിവാഹം ചെയ്തു. വീതിഹോത്രൻ സദാ ഈശ്വരചിന്തയിൽ കഴിഞ്ഞിരുന്നതുകൊണ്ട് ലൗകിക വിഷയങ്ങളിൽ താൽപ്പര്യം കാട്ടിയിരുന്നില്ല. പൂജയും ഹോമവുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. മാലിനിയാകട്ടെ പൂജയ്ക്കും ഹോമത്തിനുമുള്ള ദ്രവ്യങ്ങൾ ശേഖരിക്കുക, പർണശാല വൃത്തിയാക്കുക, ഭക്ഷണം തയ്യാറാക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നു. അതോടൊപ്പം മാലിനി വിഷയസുഖം ആഗ്രഹിച്ച് കാമവികാരത്തിനടിമപ്പെട്ടവളായിരുന്നു. അങ്ങനെ അവൾ കൽമഷൻ എന്ന കാട്ടാളനുമായി വേഴ്ചയുണ്ടായി. ഇതറിഞ്ഞ വീതിഹോത്രൻ അവളെ ഒരു കാട്ടാള സ്ത്രീയായി ജനിക്കുമാറാകട്ടെ എന്ന് ശപിച്ചു. ദുഃഖിതയായ അവൾക്ക് ത്രേതായുഗത്തിൽ മഹാവിഷ്ണു രാമനായി അവതരിക്കും, ശ്രീരാമചന്ദ്രന്റെ ദർശനം ലഭിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷമുണ്ടാകുമെന്നും അരുളി ചെയ്തു. മാലിനി ശബരന്മാർ എന്ന കാട്ടാള വംശത്തിൽ ജനിച്ചു. പേര് ശബരി എന്നായിരുന്നു. പൂർവജന്മസ്മരണയുള്ളതുകൊണ്ട് സദാ ഈശ്വരചിന്തയിൽ മുഴുകി ജീവിതം നയിച്ചു പോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വനത്തിൽ പമ്പാ സരസിനടുത്ത് ദിവ്യമായ ഒരാശ്രമം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് മതംഗ മഹർഷിയുടെ ആശ്രമമായിരുന്നു. അവൾ ആ ആശ്രമത്തിന് വേണ്ടിയുള്ള ഫലങ്ങളും പൂജാദ്രവ്യങ്ങളും ശേഖരിച്ച് എത്തിച്ചു കൊടുത്തിരുന്നു. ത്രികാലജ്ഞാനിയായിരുന്ന മതംഗ മഹർഷി ശബരിയിലെ തപസ്വിനിയെ കണ്ടെത്തി പരിപോഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവൾ ആ മഹർഷിയുടെ ശിഷ്യയും ആശ്രമ അന്തേവാസിയുമായി തീർന്നു. ഭൗതിക ശരീരം വെടിയാൻ നേരത്ത് മഹർഷി ശബരിയോട് പറഞ്ഞു, ഞങ്ങൾ ആയിരം ആണ്ടിവിടെ തപസ്സനുഷ്ഠിച്ചു കഴിഞ്ഞു പോന്നു. ഇപ്പോൾ ബ്രഹ്മപദം പ്രാപിക്കുന്നു. നീ ഇവിടെ തന്നെ വസിക്കണം. മഹാവിഷ്ണു നമ്മെയും ധർമ്മത്തെയും രക്ഷിക്കാൻ ഭൂമിയിൽ രാമനായി അവതരിച്ചിരിക്കുന്നു.
പരംപുരുഷനായ അദ്ദേഹം തന്റെ പത്നി സീതാദേവിയെ അന്വേഷിച്ച് ചിത്രകൂടത്തിൽ നിന്നും ഇവിടെ എത്തും. രാമന്റെ ദർശനം ലഭിക്കുമ്പോൾ നിനക്ക് പരമപദം നേടി സായുജ്യമടയാം. ഇപ്രകാരം അരുളി ചെയ്തിട്ട് മഹർഷി പത്മാസനത്തിലിരുന്ന് മഹാസമതയടഞ്ഞു. അന്നു മുതൽ ശബരി വളരെ പ്രതീക്ഷയോടെ ശ്രീരാമ ദർശനത്തിനായി കാത്തിരുന്നു. ദിവസവും ആശ്രമത്തിന് പുറത്തുപോയി ഫലമൂലാദികൾ ശേഖരിച്ചു കൊണ്ടുവന്ന് ശ്രീരാമന് പ്രതീകാത്മകമായിട്ട് പൂജിക്കാറുണ്ടായിരുന്നു. ശ്രീരാമന്റെ ദിവ്യദർശനം ലഭിച്ചപ്പോൾ ശബരി അത്യാനന്ദവതിയായി ഭഗവാന്റെ ചരണങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് വിധിയാവണ്ണം പൂജിച്ചിരുത്തി. പിന്നീട് താൻ ശേഖരിച്ചു കൊണ്ടുവച്ചിരുന്ന ഫലമൂലാദികൾ ഓരോന്നായി രുചിച്ചു നോക്കിയിട്ട് ഏറ്റവും സ്വാദുള്ള ഫലങ്ങൾ മരത്തിന്റെ ഇലയിൽ വെച്ച് ആ ഭക്ത ഭഗവാന് നൽകി. അതെല്ലാം ഭഗവാൻ അതുപോലെ കഴിച്ചു. ശബരിയുടെ ഗുരുക്കന്മാരായ താപസന്മാർക്ക് പോലും ലഭിക്കാത്ത ശ്രീരാമദർശന ഭാഗ്യം ശബരിക്ക് ലഭിച്ചത്. പിന്നീട് ശ്രീരാമൻ ശബരിക്ക് മുക്തിമാർഗത്തെ ഉപദേശിച്ചു കൊടുത്തു. ദശകണ്ഠനാണ് സീതയെ ലങ്കാപുരിയിൽ കൊണ്ടുപോയതെന്ന് ശ്രീരാമന് വെളിപ്പെടുത്തിയത് ശബരിയാണ്. ശബരിക്ക് അതിനുള്ള ദിവ്യദൃഷ്ടി ഉണ്ടായിരുന്നു. ശബരി ശ്രീരാമനോട് കിഷ്കിന്ധയിലെ സുഗ്രീവന്റെ കൂടെ സഖ്യം ചെയ്യാൻ നിർദ്ദേശം നൽകി. അതിനായി ശബരി ശ്രീരാമ ലക്ഷ്മണന്മാർക്ക് പമ്പ എന്ന ദിവ്യസരസ്തടം കാണിച്ചു കൊടുത്തു. അതിൽ രുചികരമായ വെള്ളവും അതിന്റെ കരകളിൽ ധാരാളം ദിവ്യഫലങ്ങളുമുണ്ട്. അവയെ യഥേഷ്ടം ഉപയോഗിച്ച് വിശപ്പും ദാഹവും തീർത്ത ശേഷം തെക്കോട്ട് നടന്നാൽ ഋഷിമൂക പർവ്വതത്തെ പ്രാപിക്കാം. ആ പർവ്വതശിഖരങ്ങളിൽ സുഗ്രീവൻ എന്ന വാനരൻ മന്ത്രിമാരോടും കൂടി താമസിക്കുന്നു. അവരോട് സഖ്യം കൊണ്ട് അവരുടെ സഹായത്തോടു കൂടി സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും രാവണ നിഗ്രഹം നടത്തി സീതയെ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതുമാകും. ഇങ്ങനെ പറഞ്ഞ ശബരി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് തന്റെ ശരീരത്തെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ച ശേഷം രാമാജ്ഞ പ്രകാരം വൈകുണ്ഠലോകത്തെ പ്രാപിക്കുകയും ചെയ്തു.